നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഈ പെട്ടിയിലുള്ള സാധനങ്ങളുടെ വില എനിക്കേ അറിയൂ.
പിന്നെ അതുപോലെ ഇത് നമ്മൾ സ്വീറ്റ്സ് മേടിച്ച ഷോപ്പിന്റെ കാർഡാണ്.
എന്റെ അച്ഛൻ എനിക്ക് ആദ്യം വാങ്ങിച്ചെന്ന ബ്രഷ് ഇത്.
അപ്പം ഇതൊക്കെ ചുമ്മാ ഞാനിങ്ങനെ സൂക്ഷിച്ച് വെക്കും.
കൊള്ളാമോ?
അതെനിക്കൊരു ഭ്രാന്താണ്.
ജീവിതത്തിൽ ആകെപ്പാടെ ഒരു മാങ്ങയ്ക്കേ ഞാൻ കല്ലെറിഞ്ഞിട്ടുള്ളൂ. ആ കല്ല ഇത്. എങ്ങനെയുണ്ട്?
നിങ്ങളുടെ ബാർഗൈനിങ് കണ്ടിട്ടായിരിക്കും എന്നാ കൊണ്ടു എന്നുള്ളത്. എടാ ഇത് നമുക്ക് ഇപ്പൊ കത്തിച്ച് അടുത്ത നമ്മുടെ മെയിൻ ഐറ്റം ആണ് നമ്മുടെ എന്തായിരുന്നു പൊട്ടിട്ടില്ലെന്ന് തോന്നുന്നു, നോക്കട്ടെ പറയും. പക്ഷെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക. ഒരു minute. Hello, welcome back to my channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ടർക്കിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കൈൻഡ് ഓഫ് സോനിയേഴ്സ് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. സോ എല്ലാവർക്കും ഈ ഒരു maybe final video about Turkey, അതിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മൾ സാധാരണ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഞങ്ങളങ്ങനെ സാധനങ്ങളൊന്നും ഒരു ഷോപ്പിങ്ങും ചെയ്യാറില്ല, ജസ്റ്റ് ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് മാത്രമേ മേടിക്കാറുള്ളൂ. നമുക്ക് പിന്നീടൊരു മെമ്മറി ആയിട്ട് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിക്കാറുണ്ട്. പിന്നെ എവിടെയെങ്കിലും പോകുമ്പം എന്തെങ്കിലും ചോക്ലേറ്റ് ഒക്കെ നല്ല എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടുന്ന് ട്രൈ ചെയ്യുന്നുള്ളതല്ലാതെ ഞങ്ങളൊന്നും ഒരു ഷോപ്പിങ്ങും ചെയ്യാറില്ല. പക്ഷേ ടർക്കി അങ്ങനെയല്ലായിരുന്നു. ടർക്കിയിൽ നമ്മൾ പോയപ്പം നമ്മൾ കുറേ നല്ല കുറേ ഐറ്റംസ് ഒക്കെ കണ്ടപ്പോൾ നമുക്ക് വാങ്ങിക്കണം തോന്നി. ആൻഡ് ഭയങ്കര എക്സ്പെൻസീവ് ഒന്നും അല്ലായിരുന്നു. നമ്മൾ നന്നായിട്ട് ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് നമുക്ക് നല്ല റേറ്റിൽ കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു, ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് പെട്ടി പൊട്ടിക്കാം. അപ്പം കുറച്ച് സാധനങ്ങൾ ഏറെയുണ്ട്. ആദ്യം തന്നെ കാണിക്കാനായിട്ടുള്ളത് ഈ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്. നമ്മുടെ ടർക്കിയുടെ സിമ്പൽ, I mean flag ആണ്, വിത്ത് മാപ്പ് ഉണ്ട്. അപ്പം ഫസ്റ്റ് വാങ്ങിച്ചത് ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ് ഈ ഒരെണ്ണം. നമ്മൾ ടർക്കിന്ന് എഴുതിയത് കുറേ തപ്പി നടന്നു, കുറേ തപ്പി നടന്നു, പക്ഷേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫൈനലി നമുക്കിതാണ്, നമുക്ക് ഇസ്താംബുൾ, കപ്പഡോക്കിയ, അന്റാലിയ അതിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ടർക്കിയുടെ കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതൊരെണ്ണം കിട്ടിയത് ഞങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ് മാഗ്നറ്റ്. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ്, ഫസ്റ്റ് സാധനം ഇതാണ് കേട്ടോ. അടുത്ത നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ദാ ഈ ഒരു ടവറാണ്. നമ്മുടെ ഗലാട്ട ടവറിൻ്റെ ഒരു ചെറിയൊരു മോഡൽ ടവറാണ് ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാർഗെയിൻ ചെയ്ത് തന്നെ വാങ്ങിക്കണം. ഇത് പല ഷോപ്പിൽ നമ്മൾ കയറി വില ചോദിച്ച് നമുക്ക് മനസ്സിലാക്കണം. ഇത് ടു ഫിഫ്റ്റി ലിറയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കിത്, പക്ഷേ ട്വൻറ്റി ഫൈവ് ലിറയ്ക്കാണ് കിട്ടിയത്. ട്വൻറ്റി ഫൈവ് ലിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചീപ്പാണ്, പൗണ്ട് വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ചീപ്പാണ്. പക്ഷേ ടു ഫിഫ്റ്റി ലിറ എന്ന് പറയുമ്പം എറൗണ്ട് ഒരു ത്രീ ത്രീ പോയിൻറ്റ് ഫൈവ് പൗണ്ടൊക്കെ വരും. പക്ഷേ ടു ഫിഫ്റ്റിക്ക് പറഞ്ഞ് ഞങ്ങൾ ട്വൻറ്റി ഫൈവിനാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ സെയിം സാധനം സെയിം സാധനം ഗലാട്ട ടവറിൻ്റെ തൊട്ടടുക്കലുള്ള ഒരു ഷോപ്പ് ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെയാണ് ടു ഫിഫ്റ്റി പറഞ്ഞത്. പക്ഷെ നിങ്ങൾ കുറേ നടന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഒരുപാട് ഷോപ്സ് ഉണ്ട്. അവിടുന്ന് നമുക്ക് വെറും ട്വൻറ്റി ഫൈവ് ലിറയ്ക്ക് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് ബാർഗെയിൻ ചെയ്യുക, ഒരെണ്ണം കണ്ട് അപ്പം തന്നെ എടുക്കാതിരിക്കുക, പല ഷോപ്പിൽ കയറി നടക്കുക, കുറച്ച് മെനക്കേടാണ്. അതുകൊണ്ട് ഷോപ്പിംഗ് ഒക്കെ മിക്കപ്പോഴും വൈകുന്നേരം എടുക്കുക, കാരണം ടർക്കിയിൽ ഭയങ്കര ചൂടാണ്. അപ്പം നമ്മൾ ആ സം നല്ല നട്ടുച്ച സമയത്തൊക്കെ ഷോപ്പിങ്ങിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ടയേർഡാവും. അപ്പം ഇങ്ങനെ കുറേ കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കുമ്പം ഒന്നാമത് മല മല പോലെയാണ് ഈ കിടക്കുന്നത്. അവിടുത്തെ ആ ഒരു എന്താ പറയുക, ആ ഒരു ജിയോഗ്രഫി തന്നെ ഒരു മല പോലെയാണ്. അപ്പം നമുക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം രാത്രിയിൽ ഷോപ്പിംഗ് ചെയ്യുക, അപ്പം പല പല കടയിൽ കയറുക. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത സോനിയർ ഐറ്റം. ജസ്റ്റ് ഒരു ഗലാട്ട ടവറിൻ്റെ ഒരു മോഡൽ. നമുക്കിത് ഷോ ഷോ പീസ് പോലൊക്കെ വെക്കാം. ഇത് ജസ്റ്റ് ട്വൻറ്റി ഫൈവ് ലിറയ്ക്കാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം നന്നായിട്ട് ബാർഗെയിൻ ചെയ്ത് മേടിക്കുക. അപ്പം നമ്മുടെ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഐറ്റം. ഇനി വന്നിട്ട് പെട്ടി അഴിക്കേണ്ടതാണ്. എന്തായിരുന്നു? ഓക്കെ, ഇത് അടുത്ത സാധനം നമുക്ക് പൊട്ടിച്ച് നോക്കാം. നല്ല വെൽ പാക്കിംഗ് ആണ് കേട്ടോ. ഡബിൾ റാപ്പ് ചെയ്തിട്ട്, ഡബിൾ ബബിൾ റാപ്പ് ചെയ്തിട്ടുള്ള വെൽ പാക്കിംഗ് ആണ്. അപ്പൊ പൊട്ടുമെന്നൊന്നും പേടിക്കണ്ട. പൊട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഞാൻ ഞാനിത് അയച്ച് കാണിച്ചിട്ട് ഞാൻ പറയാം പാക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ ഇതാണ് അടുത്ത ഐറ്റം. നമ്മുടെ ഇതിങ്ങനെ ടർക്കിയിൽ ഇങ്ങനെ അവരിങ്ങനെ കോഫി ടീ ഒക്കെ സെർവ് ചെയ്യാനായിട്ട് എടുക്കുന്ന ഒരു പോട്ടാണിത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കപ്പഡോക്കിയിൽ ഒരു പോട്ടറി വർക്ക്ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് മേടിച്ചാണ്. ഇത് ഭയങ്കര പക്ക ഒറിജിനൽ സാധനം തന്നെയാണ്. ഒറിജിനൽ ക്ലേ വെച്ചിട്ട് അവർ മോഡൽ ചെയ്തെടുത്തൊരു സംഭവമാണ്. എന്ത് ഭംഗിയാണല്ലേ. ആൻഡ് ഇതിന്റെ ഡിസൈനൊക്കെ വന്നിട്ട് നല്ല നല്ലൊരു എന്താ പറയുക, ഒരു ട്രഡീഷണൽ ടർക്കിഷ് ടർക്കിയുടെ ട്രഡീഷണൽ കൈൻഡ് ഓഫ് ഡിസൈൻസ് ആണ്. ആൻഡ് ഇതിന്റെ വലിയ മോഡൽസ് പല ലാർജ് ഉണ്ട്, മീഡിയം ഉണ്ട്, സ്മോൾ ഉണ്ട്. ഞങ്ങൾ സ്മോൾ സൈസ് ആണ് വാങ്ങിച്ചത്. ആൻഡ് ഭയങ്കര നല്ല രസമാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഒരു ഷോ പീസ് ആയിട്ടൊക്കെ ഇങ്ങനെ വെക്കാനായിട്ടൊക്കെ നല്ല ഭംഗിയാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വലിയ മോഡലിൽ ഈ ഒരു സർക്കിളൊക്കെ ഭയങ്കര വലുതാണ്, ഇത്രയും വലുപ്പം കാണും. അപ്പൊ അത് ശരിക്കും അവരിങ്ങനെ കയ്യിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ആണ് ഇവര് ടീ ഒക്കെ സെർവ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ട് ടീ സെർവ് ചെയ്യാനായിട്ടൊക്കെ അവർ ഇതിങ്ങനെ അകത്തൂടെ കൈ ഇങ്ങനെ ഇട്ട് ഇടാം. ഇത് ചെറിയ മോഡലായതുകൊണ്ട് പറ്റത്തില്ല, പക്ഷെ വലിയ മോഡൽ അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ വരും അത്. എന്നിട്ട് എന്നിട്ട് ഇങ്ങനെ ടീ സെർവ് ചെയ്ത് അവരുടെ ഒരു ബഹുമാന സൂചകം പോലെ ഇങ്ങനെ കുനിഞ്ഞ് അങ്ങനത്തെ ഒരു സംഭവമാണിത് കേട്ടോ. അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു ഡിസൈനും ഈ ഒരു മോഡലും ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങളിത് ആ ഒരു പോട്ടറി വർക്ക്ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതാണ് നമ്മുടെ തേർഡ് ഐറ്റം വന്നിട്ട്. ഞാൻ ഇങ്ങോട്ടും ഇങ്ങോട്ട് വെക്കാം. തേർഡ് ഐറ്റം വന്നിട്ട് ഈ ഒരു പോട്ടറി വർക്ക്ഷോപ്പിൽ നിന്ന് മേടിച്ച ആ ഒരു പോട്ടാണ് കേട്ടോ. ആൻഡ് അടുത്തതും ഒരു പോട്ടറി വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെ മേടിച്ചൊരു ക്യാൻഡിൽ ഡിഫ്യൂസറാണ് കേട്ടോ. അപ്പം അത് കാണിച്ചു തരാം. അത് ഈ പറഞ്ഞ പോലെ നല്ല പാക്കിംഗ് ആയിരുന്നു, ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. രണ്ട് എന്താ ബബിൾ റാപ്പ് ചെയ്തിട്ട് ബബിൾ ഇത് വെച്ചിട്ടുള്ള സംഭവമായിരുന്നു. ആൻഡ് ഓക്കെ ആയിരുന്നു കേട്ടോ, പാക്കിംഗ് ഒക്കെ നല്ല പക്കയായിരുന്നു. ഇനി അടുത്ത് നമുക്ക് പൊട്ടിച്ച് നോക്കാം, ഫോർത്ത് ഐറ്റം. ഈ എല്ലാ സാധനങ്ങളും നല്ലതായിട്ട് ബാർഗെയിൻ ചെയ്ത് തന്നെ വാങ്ങിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പപ്പെടും എളുപ്പമാണ്, പറ്റിക്കപ്പെടാൻ എളുപ്പമാണ്. ഇതാണ് അടുത്ത ഒരു ക്യാൻഡിൽ ഡിഫ്യൂസറാണ്. കണ്ടോ, ഇത് ശരിക്കും ക്ലേ ആണ്. അവർ ഈ ക്ലേയിലാണ് ഈ മോഡലൊക്കെ ഈ ഡിസൈനൊക്കെ ചെയ്ത് എടുത്തിട്ടുള്ളത്. എന്ത് രസമാണല്ലേ, നമ്മൾ ഇങ്ങ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ മാർക്ക് ചെയ്ത് നല്ല മെനക്കെട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻഡിൽ വെക്കും. ഇതിനകത്തൂടെ നമ്മൾ ക്യാൻഡിൽ വെച്ചിട്ട് ഇവിടെ നമ്മൾ ഈ ഒരു പോർഷനിൽ നമ്മൾ ഓയിൽ ഒഴിക്കും. ഓയിൽ ഒഴിച്ചിട്ട് അപ്പൊ ഈ ഇത് ചെന്നിട്ട് ഈ ഒരു ക്യാൻഡിൽ ഇതിനകത്തൂടെ എന്താ പറയുക, ഇതിനകത്തൂടെ ഇത് ചൂടായിട്ട് ഈ ഓയിൽ ചൂടായിട്ട്, അതായത് ഒരു ഏതെങ്കിലും ഒരു ഇൻകാൻഡസെന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെന്റഡ് ഓയിലോ അല്ലെങ്കിൽ നല്ല റിഫ്രഷിങ് ആയിട്ടുള്ള ഓയിൽ ഒക്കെ ഇതിനകത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഇതിന്റെ ക്യാൻഡിലിന്റെ ആ ഒരു ഹോട്ട്നെസ് കൊണ്ടിട്ട് ഈ ഓയിൽ ചൂടായിട്ട് ഇവിടെ ഫുള്ളും നമ്മുടെ റൂമിലും ഒക്കെ നല്ല മണം വരും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ആൻഡ് ഇത് ഭയങ്കര നല്ല നല്ലൊരു നല്ല കളർഫുള്ളാണ്. വിശാഖിനി നല്ല കളർഫുൾ വേണമെന്നുണ്ടായിരുന്നു, പല കളറിലുണ്ടായിരുന്നു. അപ്പം ഈ ഒരു കളറാണ് വിശാഖിന് ഇഷ്ടപ്പെട്ടത്. ആൻഡ് ഇത് വന്നിട്ട് ഇങ്ങനെ നല്ല ഡിസൈനൊക്കെ ഉണ്ട്. അപ്പം ഇത് ഒരു ക്യാൻഡിൽ ഡിഫ്യൂസറാണ്. അപ്പം ഇത് നമ്മൾ മേടിച്ചു. ഇത് ആ ഒരു പോട്ടറി ഷോപ്പിൽ നിന്ന് നമ്മൾ മേടിച്ചതാണ്. ഇത് റിയൽ പോട്ട് തന്നെയാണ്. അപ്പോൾ ഇത് അല്ലാത്ത കടകളിലൊക്കെ കിട്ടും, പക്ഷേ അത് റിയൽ ആണോ സംഭവം നമുക്കറിയാൻ പറ്റില്ല. ഇത് പക്ഷെ നമ്മൾ ആ ഷോപ്പിൽ നിന്ന് തന്നെ മേടിച്ചുകൊണ്ട് ഇത് ഒറിജിനൽ ആണെന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പം ഇതായിരുന്നു നമ്മുടെ എത്രാമത്തെ നാലാമത്തെ ഐറ്റം. ഇത് ഞാനിവിടെ ചുമ്മാ വെക്കാൻ പോവാണ്. എന്തായിരുന്നു ആ ഇത് മറ്റേ സംഭവങ്ങൾ. ഇനി അടുത്ത ഐറ്റമാണ് നമ്മൾ പൊട്ടിക്കാനായിട്ട് പോകുന്നത്. പിന്നെ ഷോപ്പിംഗ് ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് കേട്ടോ. എനിക്ക് എല്ലാവർക്കും സെയിം ആവുമെന്ന് ആവണം എന്നില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഷോപ്പിംഗ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഗലാട്ട ടവറിൻ്റെ ഏരിയ ആണ്. ഇത് എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണ്. ഗലാട്ട ടവറിൻ്റെ അവിടെയാണ് എനിക്ക് കുറച്ച് എന്താ പറയുക റേറ്റ് ഒക്കെ കുറവായിട്ട് തോന്നിയത്. ഗ്രാൻഡ് ബസാറിൽ നമ്മൾ കമ്പാരിറ്റീവ്ലി കുറച്ച് റേറ്റ് കൂടുതലാണ്. കാരണം Grand Bazaar is a popular popular touristic destination or popular destination for shopping. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമുള്ള സ്ഥലമാണ് ഗ്രാൻഡ് ബസാർ. അപ്പോൾ അവിടെ ഉറപ്പായിട്ടും അവർ എക്സ്ട്രാ ലിറാസ് കൂട്ടിയിട്ടിട്ടായിരിക്കും അവർ വിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അവിടുന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് വന്നിട്ട് ഗലാട്ട ടവറിൻ്റെ സൈഡിൽ കുറേ ഷോപ്പിംഗ്സ് ഉണ്ട്. അവിടെ നിന്നാണ് എനിക്ക് നല്ല റേറ്റ് കുറവ് തോന്നി കേട്ടോ.
പക്ഷെ എവിടെ പോയാലും നല്ലോണം ബാർഗെയിൻ ചെയ്ത് മേടിക്കണം. വിശാഖ് പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഈ പരിപാടി ഇഷ്ടമല്ലാത്തതാണ് ഇങ്ങനെ ബാർഗെയിൻ ചെയ്ത് മേടിക്കുന്നത്. പക്ഷെ വേറെ നിവർത്തിയില്ല, നന്നായിട്ട് ബാർഗെയിൻ ചെയ്ത് മേടിക്കും. ഇതൊന്നും വലിയ പൈസയൊന്നും ആയതല്ല കേട്ടോ, വളരെ വളരെ ലെസ് എമൗണ്ട് ഓഫ് മണി ഇതിനൊക്കെ ഞങ്ങൾ സ്പെൻഡ് ആക്കിയിട്ടുള്ളൂ. അപ്പൊ അടുത്തത് ഇത് കണ്ടോ, ഇത് ഒരു പേപ്പർ കഴിഞ്ഞു, അടുത്ത പേപ്പർ, അടുത്ത പേപ്പർ ഇങ്ങനെ വന്ന്. അപ്പം അടുത്തതാണ് എല്ലാവർക്കും അറിയാം, ഇപ്പം ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈവിൾ I amulets or Nazar. അറബിക്കിലെ നസർ എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു സംഭവം ഇത് ഭയങ്കര ഭയങ്കര പോപ്പുലർ സോവനിയർ ആണ് ടർക്കിഷിലെ, ടർക്കിയിലെ. ടർക്കിയിൽ മാത്രമല്ല, ഗ്രീക്ക്, റോമൻ, ടർക്കിഷ് ഇവരുടെയൊക്കെ ഒരു പണ്ടത്തെ തൊട്ടിട്ടുള്ള ഒരു ബിലീഫായിരുന്നു ഈ ഒരു ഈവിൾ I അല്ലെങ്കിൽ നസർ എന്ന് പറയുന്നത്. പണ്ടത്തെ അവരുടെ ട്രഡീഷണൽ ബിലീഫാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജിയെ അബ്സോർബ് ചെയ്യുന്ന ഒരു സംഭവമാണെന്നാണ് ഇവർ പറയുന്നത്. ഈ ഒരു സംഭവം ഇത് പല പല മെറ്റൽസിൻ്റെ, അതായത് കോപ്പർ, അയൺ, അതുപോലെ തന്നെ ഗ്ലാസ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ഒരു മിക്സ്ചർ ഓഫ് ഇതാണ് ഈ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു എന്താ എന്താ പറയുക, ഇത് ഇതുണ്ടാക്കിയിരിക്കുന്നത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു മിക്സ്ചർ വെച്ചിട്ടാണ്. അപ്പൊ ഇത് എവിടെ ടർക്കിയിൽ നിങ്ങൾ എവിടെ പോയാലും എയർപോർട്ട് തൊട്ടിട്ട് ഈവൻ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ വരെ നമുക്കിത് കാണാനായിട്ട് പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഈവിൾ I. അവരുടെ ജ്വല്ലറീസിൽ, കാറില്, അതുപോലെ വീടുകളില്, എവിടെ നോക്കിയാലും ഷോപ്സിലൊക്കെ ഈ ഒരു നസർ അല്ലെങ്കിൽ ഈവിൾ I ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവ് എനർജീസിനെ അബ്സോർബ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇത്. ഇത് തൂക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് എനർജീസിനൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും എന്നാണ്. നമ്മളിൽ നമ്മളിൽ നെഗറ്റീവ് എനർജി വരാതെ ഇതൊരു ഷീൽഡായിട്ട് നിൽക്കുന്നതാണ് ഒരു അവരുടെ ഒരു ബിലീഫാണ്. അപ്പൊ ഇത് ഭയങ്കര പോപ്പുലർ ആണ്. പക്ഷെ അത് കണ്ടപ്പോൾ തൊട്ടിട്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് ഇത് ബ്ലൂ കളറിൽ വന്നിട്ട് ഉള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീക്കിലും അതുപോലെ തന്നെ റോമൻ കൾച്ചറിലും ഒക്കെ അവർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ട് വിചാരിക്കുന്നത് അവർ പണത്തിനെയോ അല്ലെങ്കിൽ സമ്പാദ്യത്തിനെയോ ഒന്നുമല്ല, അവർ ഏറ്റവും പ്രഷ്യസ് ആയിട്ട് വിചാരിക്കുന്നത് സ്കൈ ആൻഡ് വാട്ടർ ആണ്. അപ്പം അതിൻ്റെ രണ്ടിൻ്റെയും കളർ ബ്ലൂ ആയതുകൊണ്ടാണ് ഈ ഒരു നസറിന്റെ കളറും ബ്ലൂ ആയെന്നാണ് ഇങ്ങനെ പറയപ്പെടുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗിഫ്റ്റ് ഐറ്റം ആയിട്ട് കൊടുക്കാനായിട്ട് വരും. ഇപ്പം ന്യൂ ബോൺ ബേബീസിനോ അല്ലെങ്കിൽ ഇപ്പം ബ്രൈഡ്സിനോ അല്ലെങ്കിൽ ഇപ്പം കല്യാണം കഴിഞ്ഞോ അപ്പം അവർക്കോ അവരുടെ ലൈഫിൽ കണ്ണു തട്ടാതിരിക്കാൻ അങ്ങനെ അങ്ങനെ പല ഗിഫ്റ്റ് ഐറ്റമായിട്ട് ഈ ഒരു സംഭവം ഭയങ്കര പോപ്പുലർ ആണ് ഈ ഈ മൂന്ന് കൾച്ചറിലും. ഇപ്പം എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിൽ ഇത് ഭയങ്കര ഫേമസ് ആയിട്ട് വരുന്നുണ്ട്, ഭയങ്കര പോപ്പുലർ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഇങ്ങനെ ഞങ്ങൾ അവിടെ ഒരു ഷോപ്പിലൊരു ആളുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പം പുള്ളിക്കാരൻ പറഞ്ഞ ഇത് നമ്മൾ കാലിൽ ഒരിക്കലും ധരിക്കാനായിട്ട് പാടില്ല. കാരണം ഇതിന്റെ ഓർണമെന്റ്സ് പലത് കിട്ടും, നമുക്ക് ഹാൻഡ് ചെയിൻസ് കിട്ടും, അതുപോലെ തന്നെ നമുക്ക് കമ്മൽ ഇയറിങ്സ് കിട്ടും, അതുപോലെ തന്നെ മാല കിട്ടും, മാല നമ്മുടെ പെൻഡന്റ് ആയിട്ട് സ്മോൾ പെൻഡൻസ് ആയിട്ടും ലാർജ് പെൻഡൻസ് ആയിട്ടും ഒക്കെ കിട്ടും. അങ്ങനെ പല പല ഓർണമെന്റൽ ഐറ്റം ആയിട്ട് ഇതിങ്ങനെ നമുക്ക് കിട്ടാറുണ്ട് ഇതിന്റെ സ്മോൾ വേർഷൻസ്. അപ്പം അത് നമ്മൾ പക്ഷേ ഒരിക്കലും ആംഗ്ലെറ്റ് ആയിട്ട് നമ്മുടെ കാലിൽ നമ്മൾ ഒരിക്കലും ഇത് ധരിക്കരുതെന്നാണ് അവർ പറയുന്നത്. ഇതിനോടുള്ളൊരു റെസ് ഡിസ്റെസ്പെക്റ്റ് ആണ് എന്നാണ് അവർ പൊതുവെ അവർ പറയുന്നത് കേട്ടോ. അതിൽ എത്രത്തോളം എന്തൊക്കെയാണ് ഇതിന്റെ പുറകിലുള്ള കാര്യം എന്ന് അറിയത്തില്ല. ഓരോ സ്ഥലങ്ങളിലും ഓരോ ആൾക്കാർക്കും ഓരോ ബിലീഫ് അല്ലേ, അതുപോലെയുള്ളൂ. അപ്പം ഈ ഒരു സംഭവം ഭയങ്കര ഫേമസ് ആണ്, ഭയങ്കര പോപ്പുലർ ആണ്. അപ്പം ടർക്കിയിൽ പോകുന്നവരൊക്കെ മിക്കവരും ഒരുപാട് പേര് ഇത് വാങ്ങിക്കുന്ന ഈ ഇതിന്റെ ഷോപ്സിൽ ഭയങ്കര I mean ഇത് നോക്കുന്ന ഇത് വാങ്ങാനായിട്ട് നിൽക്കുന്നവർ ഭയങ്കര കൂടുതലാണ്. ഇത് പല ഡിസൈൻസിൽ കിട്ടും. ഔളിന്റെ ഡിസൈനിൽ കിട്ടും, ഫിഷിന്റെ ഡിസൈനിൽ കിട്ടും. I mean ഫിഷിന്റെ ആ ഒരു ഷേപ്പിൽ അല്ലെ ഔളിന്റെ ആ ഒരു ഷേപ്പിൽ അല്ലെങ്കിൽ വേറെ പല പല ഷേപ്പിൽ ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ കിട്ടും. പക്ഷെ ഞങ്ങൾ ഇതാണ് ഇതാണ് അവരുടെ അപ്പം ആ ഷോപ്പിലെ ആളോട് തന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതാണ് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലെ ഏറ്റവും ഫേമസ് അല്ലെങ്കിൽ ഇതാണ് ഏറ്റവും റിയൽ ഈവിൾ I. ഇതിൽ വേറെ ഇതിന്റെ ഈ ഐസിൽ തന്നെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഡിസൈൻ ഇല്ലേ, ഈ ഒരു ഡിസൈൻ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഈവിൾ ഐസ് ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് അതിനേക്കാളൊക്കെ ഇഷ്ടപ്പെട്ടത് ഇത്ര ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു ഈവിൾ I ആണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് ഒരെണ്ണം ഞങ്ങൾ മേടിച്ചതാണ്. ആൻഡ് വിശാഖ് വിശാഖിൻ്റെ ഓഫീസിലെ രണ്ട് പേർക്ക് കൊടുക്കാനായിട്ട് അവർ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. രണ്ട് പേർക്ക് കൊടുക്കാനായിട്ട് അതിൻ്റെ സ്മോൾ വേർഷൻസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് മൂന്നെണ്ണം നമ്മൾ വാങ്ങിച്ചു. ഇതിനൊക്കെ എത്രയാ ബാർഗെയിൻ ചെയ്ത് മേടിക്കണം. ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് ലിറ അത്ര എന്തോ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. വളരെ ചീപ്പായിട്ട് നമുക്ക് കിട്ടും. പക്ഷെ ഭയങ്കരമായിട്ട് നമ്മൾ പല ഷോപ്പിൽ കയറി നമ്മൾ വില നോക്കണം. ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി ലിറയ്ക്കും ഫൈവ് ഹൺഡ്രഡ് ലിറയ്ക്കും ഒക്കെ പറഞ്ഞ് പല ഷോപ്പിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ഞങ്ങൾ ബൈ പറഞ്ഞിങ്ങ് ഇറങ്ങും. നമ്മൾ ബൈ പറഞ്ഞിറങ്ങുമ്പോൾ ചില ആൾക്കാർ അയ്യോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫൈവ് ഫൈവ് ഹൺഡ്രഡിന് പറഞ്ഞവർ വേണമെങ്കിൽ പറയും ഫോർ ഫിഫ്റ്റിക്ക് തരാം, ത്രീ ഹൺഡ്രഡിന് തരാം എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക. ഒരു മിനിറ്റ്. അപ്പം നമ്മൾ നന്നായിട്ട് ബാർഗെയിൻ ചെയ്ത് തന്നെ വാങ്ങിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ എക്സ്ട്രാ പൈസ കൊടുക്കുന്ന പോലെ ആവും. ഇത് ഞങ്ങൾക്ക് ഹൺഡ്രഡ് ലിറയ്ക്കോ മറ്റോ ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിനെന്തോ ഒരെണ്ണത്തിന് ഫിഫ്റ്റി ലിറയോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം അത്രയും ചീപ്പായിട്ട് നമുക്ക് ഓപ്ഷൻസ് കിട്ടി. ഇത് ഞങ്ങൾ ഗ്രാൻഡ് ബസാറിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അതിലെ ഒരു ഞങ്ങൾ ഗ്രാൻഡ് ബസാറിൽ നിന്ന് ഈവിൾ ഐസിൻ്റെയൊക്കെ വില ചോദിച്ചിട്ട് ഞങ്ങൾ ഭയങ്കര വിലയാന്ന് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഗ്രാൻഡ് ബസാറിൻ്റെ തൊട്ട് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു ഷോപ്പായിരുന്നു. അവിടെ നിന്നായിരുന്നു ഞങ്ങളിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത ടർക്കിഷ് സൗനിയർ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിവിടെ വെക്കും, ഇവിടോട്ട് വെക്കും. ഇത്രയും പേപ്പറായി. അടുത്ത നമ്മുടെ മെയിൻ ഐറ്റമാണ് നമ്മുടെ ടർക്കിഷ് ലാമ്പ്. ടർക്കിഷ് ലാമ്പാണ് ഇത്. ഞാൻ ഇത് ഇത് മാത്രമേ ഉള്ളായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്ര സാധനങ്ങളൊന്നും വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് ഇത് ഈ ഒരൊറ്റ സാധനം എൻ്റെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഫ്രിഡ്ജ് മാഗ്നറ്റും. പക്ഷേ ഇതിൻ്റെയൊക്കെ പൈസ വലിയ ഓക്കെ കുഴപ്പമില്ലാത്തത് കൊണ്ടിട്ടാണ് നമുക്ക് നല്ല കുറഞ്ഞ് നല്ല റേറ്റ് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് നമ്മളിതെല്ലാം വാങ്ങിച്ചത്. ടർക്കിഷ് ലാമ്പാണ് കേട്ടോ, നമ്മുടെ ടർക്കിയുടെ സിമ്പലായിട്ടുള്ള ലാമ്പാണിത്.
ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് ചൂസ് ചെയ്യണമെന്നുള്ളതാണ് ഏറ്റവും ടഫ്. ഇതും ഇതും ഈ പറഞ്ഞ പോലെ ഡബിൾ ബബിൾ റാപ്പ് ചെയ്ത സംഭവമാണ്. ഇതാണ് നമ്മുടെ ടർക്കിയിലെ നമ്മുടെ ടർക്കിഷ് ലാമ്പാണ്. ഇതും ഈ പറഞ്ഞ പോലെ കുറേ ഞങ്ങൾ നടന്നു, ഒരു ഒരു പത്തിരുപത് ഷോപ്പിലെങ്കിലും നടന്ന് വില ചോദിച്ച്, ഞങ്ങൾ കപ്പഡോക്കിയിലും ഞങ്ങൾ വില ചോദിച്ചിട്ടുണ്ടായിരുന്നു. കപ്പഡോക്കിയിലും ഇസ്താംബുളിലും, കപ്പഡോക്കിയിലാണ് കുറച്ചുകൂടെ വില കുറവ് കേട്ടോ. പക്ഷേ ഇസ്താംബുളിലും ഓക്കെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഗ്രാൻഡ് ബസാറിൽ നിന്നാണ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നല്ലോണം നല്ലോണം ബാർഗെയിൻ ചെയ്യുക. പിന്നെ അതുപോലെ ചില ഷോപ്പിൽ ചില ആൾക്കാരുണ്ട്, നമ്മളിങ്ങനെ വിളിച്ച് കയറ്റും വാ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സോപ്പിട്ട് നിൽക്കുന്ന ഒരു ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറേ ഷോപ്പ് ഓണേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ അടുക്ക ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാർഗെയിൻ ചെയ്യാനും എളുപ്പമായിരിക്കും, അവർ വില കുറച്ച് തരികയും ചെയ്യും. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ ഈ ഒരു ഷോപ്പിൽ കയറിയപ്പം അവിടുത്തെ ഒരു ഒരാൾ വന്നിട്ട്, ഒരു അപ്പൂപ്പനായിരുന്നു, ഒരു ചെറിയ നീളമൊക്കെ കുറഞ്ഞൊരു അപ്പൂപ്പൻ. എന്നിട്ട് ആ പുള്ളിക്കാരൻ വിശാഖിനെ അവസാനം ലാസ്റ്റ് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തിട്ട് ഞാൻ ടയേർഡാണ്, I am so tired, I didn't sleep yesterday എന്നൊക്കെ പറഞ്ഞിട്ട് വിശാഖിനെ കെട്ടിപ്പിടിച്ച് ഒക്കെ നിൽക്കുകയായിരുന്നു ഒരു അപ്പൂപ്പൻ. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. നല്ല ഭംഗിയായിരുന്നു ആ ഷോപ്പ് കാണാൻ തന്നെ, ഭയങ്കര രസമായിരുന്നു. അല്ലെങ്കിൽ ഈ ലാമ്പ് വിൽക്കുന്ന ഷോപ്പെല്ലാം കാണാൻ സൂപ്പറാട്ടോ. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ ബാക്കി സാധനങ്ങൾ വന്നിട്ടില്ല. ഇതിൻ്റെ പല ഇതിങ്ങനെ ഒരെണ്ണം ഇങ്ങനെ തൂക്കിയിടുന്നതാണ് കേട്ടോ, ഒരെണ്ണമായിട്ട് തൂക്കിയിടുന്നതും അതുപോലെ തന്നെ മൂന്നെണ്ണം ഉള്ളതുണ്ട്, നാലെണ്ണം ഉള്ളതുണ്ട്, അഞ്ചെണ്ണം ഉള്ളതുണ്ട്, ആറെണ്ണം ഉള്ളതുണ്ട്. അപ്പോൾ ഓരോന്നിനും ഇതിൻ്റെ എണ്ണം, ഈ ലാമ്പിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് വില കൂടും, അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചത് ഈ ഒരു കളർഫുൾ ആയിട്ടുള്ളതാണ്. കളർഫുൾ ആയിട്ടുള്ളത് വാങ്ങിക്കാൻ നോക്കുക, പല കളറിൽ കിട്ടും. നമുക്ക് ഏത് വാങ്ങിക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ മാത്രമേ വരുള്ളൂ. ഫുള്ള് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ലൈറ്റ് കത്തിച്ച് കാണിക്കാനായിട്ട് യാതൊരു നിവൃത്തിയില്ല. ഇതിൻ്റെ കൂടെ എൽ ഇ ഡി ബൾബും കിട്ടും, സാധാരണ അതും കിട്ടും. അപ്പോൾ ഇത് ഞങ്ങൾ എൽ ഇ ഡി ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് L E D bulb with L E D ബൾബും ഇതും കൂടെ രണ്ടും കൂടെ ആണോന്ന് വില ചോദിക്കുമ്പോൾ ചോദിക്കുക. വലിയ പൈസയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്കിത് രണ്ടും കൂടെ ഒരു ഫോർ ഹൺഡ്രഡ് ലിറയ്ക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പ്രൈസ് വന്നിട്ട് ഓക്കെ ആയിരുന്നു. എടാ ഇത് നമുക്ക് ഇപ്പം കത്തിച്ച് കാണിക്കാൻ പറ്റുമോടാ? ഒന്ന് വരാവോ?
പറ്റുമെന്ന് തോന്നുന്നു, നോക്കാം. കറണ്ട് വേണോ? അത് ആ കറണ്ട് വേണമെന്ന് തോന്നുന്നു.
അല്ല ഇവിടെ ആണെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെ അല്ലേ?
മറ്റേതോ?
ഇത് താഴെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നോക്കണം, സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുള്ള് ലുക്ക് വന്നിട്ട് കണ്ടോ. അപ്പോൾ ഇത് നമുക്കെല്ലാം പാർട്ട് പാർട്ടായിട്ടാണ് നമുക്ക് തരുന്നത്. അകത്ത് നമ്മൾ ബൾബിടും. ഇനി ഇവിടെ നമ്മൾ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് ആയിട്ടിടാം. ഇതിങ്ങനെ തൂക്കിയിടുന്ന ഒരു സംഭവമാണ്. കണ്ടോ, ഇത്രയും ഇത്രയും നീളമുണ്ട്. ഇത് നമുക്ക് വീട്ടിലൊക്കെ ഇങ്ങനെ തൂക്കിയിടാം. ഇതിൻ്റെ മൂന്നാല് പാർട്ടുകളുണ്ട്. ഇങ്ങനെ ഇവിടെ നിന്ന് ഒരെണ്ണം കൂടെ വരുന്നുണ്ട്, മൂന്നെണ്ണം ഉള്ളതുണ്ട്, നാലെണ്ണം ഉള്ളതുണ്ട്. അപ്പം ഇതിൻ്റെ ഒരെണ്ണത്തിനാണ് ഈ ഒരു ഒരു പീസിനാണ് അവരപ്പം ഇതിപ്പോൾ ഒരെണ്ണം മേടിക്കുന്നെങ്കിൽ ഞങ്ങൾക്കിത് ഫോർ ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റിക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. രണ്ടെണ്ണം ആകുമ്പോൾ ഫോർ ഫിഫ്റ്റി ഇൻറ്റു ടു വരും, ത്രീ ആകുമ്പോൾ ഫോർ ഫിഫ്റ്റി ഇൻറ്റു ത്രീ വരും. ആ രണ്ടെണ്ണം ഇല്ലെന്ന് തോന്നുന്നു, മൂന്നെണ്ണം. ഒന്ന് കഴിഞ്ഞാൽ പിന്നെ ഓഡ് നമ്പേഴ്സാണ്, അല്ല ഒന്ന് മൂന്ന് നാല് അഞ്ച് ആ ഒരു ഇതിലാണ് പോകുന്നത്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസൊക്കെ വന്നിട്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത്. നമ്മൾ ലൈറ്റ് കത്തിച്ചൊക്കെ ഇടുമ്പോൾ ഭയങ്കര സൂപ്പറാണ്. ഇതാണ് നമ്മുടെ അടുത്ത നമ്മുടെ മെയിൻ സൊവനീറാണ്. നല്ല കളർഫുൾ നോക്കി വാങ്ങിക്കുക, പൊട്ടാതെ വെക്കണം, മിണ്ടാതെ ഉരിയാടാതെ. അപ്പം വിത്ത് ബൾബാണോ പ്രൈസ് എന്ന് ചോദിക്കുക കേട്ടോ. ചിലപ്പോൾ വിത്തൗട്ട് ബൾബായിരിക്കും. അപ്പോൾ വിത്ത് ബൾബ് തന്നെ വാങ്ങിക്കുക, മാക്സിമം ബാർഗെയിൻ ചെയ്ത് വാങ്ങിച്ചോളുക. അപ്പം നമ്മുടെ സൊവനിയർ ഐറ്റംസ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തത് നമുക്ക് എടുക്കാൻ പോകുന്നത് സ്വീറ്റ്സ് ആണ് കേട്ടോ. ടർക്കിയിൽ പോയി കഴിഞ്ഞാൽ ടർക്കിഷ് ഡിലൈറ്റ്സും ടർക്കിഷ് യാ ടർക്കിഷ് ഡിലൈറ്റ്സ് ഒന്നും മേടിക്കാതെ വരാൻ പറ്റില്ലല്ലോ. ഇവരിതുപോലെ പാക്കിംഗ് ഭയങ്കര സൂപ്പറാണ് കേട്ടോ. നല്ല അടിപൊളി പക്ക കിടലനായിട്ട് അവർ പാക്ക് ചെയ്യും. അപ്പം ഇത് പൊട്ടിക്കുന്നില്ല തൽക്കാലം, കാരണം ഇത് കുറേയൊക്കെ ഫ്രണ്ട്സിന് കൊടുക്കാനും ഒക്കെ ആയിട്ട് ഗിഫ്റ്റാണ്. അപ്പം ഇതുകൊണ്ട് പൊട്ടിച്ച് കാണിക്കുന്നില്ല. അപ്പം ഇത് രണ്ടും ഉണ്ട്. പിന്നെ ഇത് ഞങ്ങൾ വേറൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമ്മുടെ ഹാഫിസ് മുസ്തഫയുടെ ഷോപ്പാണ് ഏറ്റവും ഫേമസ് ഫോർ ടർക്കിഷ് ഡിലൈറ്റ്സ്. പക്ഷെ അവിടെ വില നോക്കിയിട്ട് വാങ്ങിക്കുക. അവിടുന്ന് ഞങ്ങൾ പോയിട്ട് ജസ്റ്റ് ട്രൈ ചെയ്തേ ഉള്ളൂ, അല്ലാതെ ഞങ്ങൾ വാങ്ങിച്ചൊന്നുമില്ല. അപ്പം ഇത് പല വിലയിൽ കിട്ടും കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ പോലെ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കുക. ഇതിങ്ങനെ കാണാൻ പറ്റും, പല ഫ്ലേവറിൽ കിട്ടും. നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാൻ പറ്റും. പിന്നെ ഏത് ഷോപ്പിൽ ചെന്നാലും നമുക്ക് ഫ്രീ ആയിട്ട് പൊമോഗ്രാനൈറ്റ് ടീ, ആപ്പിൾ ടീ, അല്ലെങ്കിൽ ജാസ്മിൻ ടീ, അല്ലെങ്കിൽ പല ഇങ്ങനെ ഫ്ലേവേർഡ് ആയിട്ടുള്ള ടീ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. വെള്ളവും കിട്ടും ഏത് ഷോപ്പിൽ പോയാലും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചോക്ലേറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കുറേയൊക്കെ ഓഫീസിൽ കൊടുക്കാനും പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിന് കൊടുക്കാനും ഒക്കെയാണ്. ഞങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരു പാക്ക് മാത്രമേ ഞങ്ങൾ എടുക്കുകയുള്ളൂ, ബാക്കിയൊക്കെ ഇവർക്ക് കൊടുക്കാനാണ്. ഇനി അടുത്തത് നമ്മൾ അടുത്ത നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പല ടീ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ലവ് ടീ, അതുപോലെ തന്നെ എന്താ പറയുക സ്ലിം ടീ, പിന്നെന്താ അങ്ങനെ കുറേ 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 ടീ, റിലാക്സ് ടീ എന്നൊക്കെ പറഞ്ഞിട്ട് പല പല ഇതുണ്ട് കേട്ടോ. അതിങ്ങനെ പെർ കെ ജി അല്ലെ പെർ ഗ്രാമിന് ഇത്ര പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, അയ്യോ ഇത് ഷർട്ടിലൊക്കെ പൊതിഞ്ഞ് എയർപോർട്ടിൽ പ്രശ്നമായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇതാ ഈ ഒരു ജാസ്മിൻ ടീ ആണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഹൺഡ്രഡ് ഗ്രാം വാങ്ങിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ മേടിച്ച ടീ പൗഡർ, ജസ്റ്റ് ഒരു ഹൺഡ്രഡ് ഗ്രാം. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അവരുടെ പൊമഗ്രാനൈറ്റ് ടീയും ആപ്പിൾ ടീയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അത് രണ്ടും ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു. ഈ ജാസ്മിൻ ടീ ഞങ്ങൾ ടേസ്റ്റ് ചെയ്തപ്പം ഇതാണ് നല്ലതാണെന്ന് തോന്നി. അപ്പം ഞങ്ങൾ ഇതാണ് വാങ്ങിച്ചത്. വേറെ ഒത്തിരി ഉണ്ട് കേട്ടോ, പല ഫ്ലേവറിലുണ്ട്, മാംഗോ ടീ, അങ്ങനെ കുറേ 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 ഫ്ലേവറിലുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങിച്ചു, ഒരു ജാസ്മിൻ ടീ. ഇത്രയാണ് ഞങ്ങൾ ഫുഡ് ഐറ്റമായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് എയർപോർട്ടിൽ വല്ല പ്രശ്നം വന്നാലെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഞാൻ ഷർട്ടിലൊക്കെ പൊതിഞ്ഞിട്ടൊക്കെയാണ്. എങ്ങനെ പൊതിഞ്ഞാലും അവർ സ്കാൻ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. പക്ഷെ എന്നാലും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഷർട്ടിലൊക്കെ പൊതിഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പറയുന്നത്. ഇനി അടുത്തത് സൊവനിയർ ഒന്നുമല്ല, ജസ്റ്റ് നമ്മളവിടെ ചെയ്ത കുറച്ച് കാര്യങ്ങൾ എന്താ നമ്മൾ ഫോട്ടോ എടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കും കേട്ടോ. ഇത് നമ്മൾ ഹോട്ട് എയർ ബലൂൺ റൈഡ് നടത്തിയപ്പം അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് തന്നൊരു കൂടായിരുന്നു. ഇത് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇത് നമ്മൾ സ്വീറ്റ്സ് മേടിച്ച ഷോപ്പിൻ്റെ കാർഡാണ്. അപ്പം ഇതൊക്കെ ചുമ്മാ ഞാനിങ്ങനെ സൂക്ഷിച്ച് വെക്കും, അതെനിക്കൊരു ഭ്രാന്താണ്. നെക്സ്റ്റ് നമ്മുടെ ആ ഇത് നമ്മുടെ ഹോട്ട് എയർ ബലൂൺ റൈഡിൻ്റെ സർട്ടിഫിക്കറ്റ്സ് ആണ്. നമുക്ക് കപ്പഡോക്കിയ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ആണ്. നമ്മൾ ഹോട്ട് എയർ ബലൂൺ റൈഡ് നടത്തി എന്ന് പറയുന്നൊരു സർട്ടിഫിക്കറ്റ് ആണ്. രണ്ടെണ്ണം ഞങ്ങൾ രണ്ടുപേരുടെ അതുണ്ട്. പിന്നെ നമ്മൾ എ ടി വി ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നമ്മൾ ഫോട്ടോ എടുക്കും. അന്നേരം അവർ ലാസ്റ്റ് നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഫോട്ടോ ഫ്രെയിം ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇത് കപ്പഡോക്കിയെന്ന് ഇപ്പം ഇങ്ങനെ കപ്പഡോക്കിയാന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനൊരു ടർക്കിന്നുണ്ട്. അപ്പോൾ അതൊരു സംഭവം നല്ല രസമുണ്ടായിരുന്നു, ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ ലവ് വാലിയിൽ പോയപ്പം ഇതുപോലെ നമ്മുടെ ഫോട്ടോ അവർ എടു എടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവർ ഇതുപോലെ ഫ്രെയിം ചെയ്ത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫ്രെയിം ചെയ്ത് ഇങ്ങനെ തന്നു. ഭയങ്കര ക്വാളിറ്റി ഉള്ള ഫോട്ടോ ഒന്നുമല്ല, പക്ഷെ ഒരു ജസ്റ്റ് ഒരു ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വയ്ക്കാൻ ഇതുപോലെ ഇങ്ങനെ കപ്പഡോക്കിയാന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അവരോട് ബാർഗെയിൻ ചെയ്ത കൂട്ടത്തിൽ അയാൾ ഒരു ഫോട്ടോ ചുമ്മാ ഫ്രീ ആയിട്ട് എന്നാ ഇത് നിങ്ങൾ എടുത്തു, ഞങ്ങളുടെ ബാർഗെയിനിങ് കണ്ടിട്ടായിരിക്കും എന്നാ കൊണ്ടു എന്നുള്ള രീതിയിൽ അവരൊരു ഫോട്ടോ ഇങ്ങോട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നമ്മുടെ ഫോട്ടോ ഫ്രെയിംസ്.
അപ്പം ഇത്രയാണ് നമ്മുടെ ടർക്കിയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വലിയ ഹ്യൂജ് ഷോപ്പിംഗ് ഒന്നും, ഷോപ്പിംഗ് കുറേ ഐറ്റംസ് ഉണ്ടെങ്കിലും നമ്മുടെ പ്രൈസ് വന്നിട്ട് ഭയങ്കര ചീപ്പായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയൊന്നും ഷോപ്പിംഗ്, നമ്മൾ ട്രിപ്പിനൊന്നും പോകുമ്പോൾ ഷോപ്പിംഗ് ഒന്നും ചെയ്യാറേ ഇല്ല. നമ്മൾ ജസ്റ്റ് ഫ്രിഡ്ജ് മാഗ്നറ്റ് മാത്രമേ മേടിക്കാറുള്ളൂ. പക്ഷേ ഇത് ഭയങ്കര ചീപ്പായിട്ടാണ് നമുക്ക് ഈ സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ അതാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ ഇതൊക്കെ നമ്മുടെ മെമ്മറീസാണ്. ഇത്രയാണ് നമ്മൾ ടർക്കിയിൽ പോയപ്പം വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ. അപ്പം ഇതെല്ലാം ഇത് നോക്ക്, ഇത്രയും സാധനങ്ങൾ നമ്മൾ പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവന്നതാണ്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇതിനിയെല്ലാം വേസ്റ്റാണ്. ഇനി എനിക്കിതെല്ലാം മാറ്റണം. അപ്പം ഇത്രയാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടർക്കിയിൽ നിന്ന് പർച്ചേസ് ചെയ്ത സാധനങ്ങൾ, ടർക്കിയിൽ നിന്ന് പർച്ചേസ് ചെയ്ത സാധനങ്ങൾ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എസ്പെഷ്യലി ഈ ഒരു സാധനമായിരിക്കും അല്ലേ, ഏത് ഏത് സാധനമാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് വിശാഖിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു ലാമ്പാണ്. അപ്പം ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഞാനിപ്പം വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു ടർക്കിയുടെ സോനിയേഴ്സിനോടൊപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ടർക്കി ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ കരുതി വെക്കുക. എസ്പെഷ്യലി ഈ ലാമ്പും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു നെസർ ഐയും, ഇത് രണ്ടുമാണ് മെയിനായിട്ടും നമ്മുടെ ടർക്കിയിലെ സോനിയേഴ്സ്. അപ്പം ഇതൊക്കെ ഒന്ന് കരുതി വെക്കുക. വേറെ ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ, നമുക്ക് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. കാർപ്പറ്റ് ഉണ്ട്, ടർക്കിയിലെ കാർപ്പറ്റ്സ് ഉണ്ട്. പിന്നെ കുറേ ആൾക്കാർ അവിടുന്ന് വലിയ കേർട്ടൻസ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. വലിയ കാർപ്പറ്റ്സും റഗ്ഗും ഒക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഭയങ്കര ചീപ്പാണ് അവിടെ സാധനങ്ങൾ. നമ്മൾ ബാക്കി നമ്മുടെ ഇപ്പോൾ യു കെ വെച്ചിട്ടോ അല്ലെങ്കിൽ യു എസ് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഈവൻ ഇന്ത്യ വെച്ചിട്ടോ പോലും കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ചീപ്പാണ്. അപ്പം അതുകൊണ്ട് ഒത്തിരി പേര് സാധനങ്ങൾ മേടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അപ്പോൾ പോകുമ്പം എന്തെങ്കിലുമൊക്കെ ഇതുപോലെ സാധനങ്ങൾ മേടിക്കുക താല്പര്യമുണ്ടെങ്കിൽ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ടർക്കിയുടെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും, ഹോപ്പ്ഫുള്ളി നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടിൽ then Tata bye.